നമസ്കാരം. നമ്മൾ ഒരു കുടുംബജീവിതത്തിൽ ചിലപ്പം സ്ത്രീയായാലും പുരുഷനായാലും മറ്റൊരാളുമായിട്ടുള്ളപ്പം ചിലപ്പോൾ എന്തെങ്കിലേക്ക് ചിലപ്പം പെട്ടുപോകാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഇതൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പിനപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ നിൽക്കുന്ന കുടുംബജീവിതം തകർന്നു പോകും. കാരണം മറ്റേതിനെ അവിഹിതം എന്നെല്ലാവരും പറയും. അത് ഭയങ്കര രസമുള്ളതും സന്തോഷം നൽകുന്നതും ആനന്ദം നൽകുന്ന കാര്യമൊക്കെയാണ്. പക്ഷേ റിയാലിറ്റിയിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ പഴയ പാർട്ട്ണറോടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ കൂടുതൽ സമയം ജീവിക്കേണ്ടതെന്ന് നമ്മൾ ഓർക്കണം. ഞാനിത് പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഒരു വ്യക്തി അവരുടെ ഭാര്യയുമായിട്ട് ഒരു ഇച്ചിരി പ്രശ്നത്തിൽ കഴിയുകയാണ്. ഭാര്യയ്ക്ക് ഇയാളോട് വലിയ താല്പര്യമൊന്നുമില്ല. പതുക്കെ പതുക്കെ ഭാര്യ ഒരു വേറെ സൈഡിലേക്ക്, കോർണറിലേക്ക് ജീവിക്കാൻ തുടങ്ങുകയാണ്. അവരുടെ തോന്നിയ സമയത്ത് അവർ വരുന്നു, തോന്നിയ സമയത്ത് പോകുന്നു, അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പം ഭർത്താവിന് സംശയമുണ്ട്, ഭാര്യയ്ക്ക് വേറൊരു ആളുമായിട്ട് ബന്ധമുണ്ടോ എന്നൊരു സംശയം. ഇയാൾ സ്ഥിരമായിട്ട് ഈ ഭാര്യയെ ഇതിൻ്റെ പേരിൽ ഇതുമായിട്ട് സംസാരിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യ അത്യാവശ്യം ഒരു എക്സിക്യൂട്ടീവ് കമ്പനി ജോലി ചെയ്യുന്ന ഒരു ലേഡിയാണ്. നല്ല ട്രാവൽ ചെയ്യേണ്ട ഒരു ലേഡിയാണ്. ജോലിയുടെ ഭാഗമായിട്ട് പലപ്പോഴും ട്രാവൽ ചെയ്യേണ്ട ഒരു ലേഡിയാണ്. പക്ഷേങ്കിൽ ഇദ്ദേഹം ഈ ട്രാവൽ ചെയ്യുന്നത് പലപ്പോഴും, ഈ ലേഡി പലപ്പോഴും ട്രാവൽ ചെയ്യുന്നത് അവരുടെ ഓഫീസിലുള്ള കൊളീഗ്സുമായിട്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മുടെ കൂടെ ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ കാണും. ചിലപ്പം പുരുഷന്മാർ കാണും, ചിലപ്പോൾ സ്ത്രീകൾ കാണും. ഇപ്പം എല്ലാ കമ്പനിയൊന്നും ഒരു സ്ത്രീ ഒരിടത്ത് പോകുന്നതുകൊണ്ട് ആ സ്ത്രീയുടെ കൂടെ സ്ത്രീകളെ തന്നെ യാത്ര അയപ്പിക്കണമെന്നൊന്നുമില്ല. പുരുഷന്മാരോട് യാത്ര ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പക്ഷേങ്കിൽ ഈ സ്ത്രീ പൊയ്ക്കൊണ്ടിരുന്നതൊക്കെ പലപ്പോഴും ഈ സ്ത്രീക്ക് ഇഷ്ടമുള്ള ആ ഒരു കൂടെ ജോലി ചെയ്യുന്ന അയാളുടെ കൂടെ ആയിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ബന്ധം ഒരു വേറെ വഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് ഭർത്താവിന് സംശയം. തെളിവുകളൊന്നുമില്ല, ഭർത്താവിന് സംശയം തോന്നുന്നു. ഇവർ തമ്മിൽ മിക്ക ദിവസവും വഴക്കാണ് ഇതിൻ്റെ പേരിൽ. ഇപ്പം വീട്ടിലാണെങ്കിലും മക്കളുമായിട്ടും പ്രശ്നമാണ്, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണ്. ഈ മനുഷ്യൻ നല്ല ജോലിയുടെ മനുഷ്യനൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു വിഷയം വെച്ചിട്ട് ഇവർ തമ്മിൽ എപ്പോഴും വഴക്കാണ്. അപ്പോൾ ഇയാൾ എപ്പോഴും ഇവരെ ഫോഴ്സ് ചെയ്യുന്നുണ്ട്, നീ അവിടുന്ന് ജോലി മാറിയിട്ട്, കാരണം ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ ആ ജോലി മാറി വേറെ ജോലിക്ക് നോക്ക്. പക്ഷേ ഈ സ്ത്രീ ആ ജോലിക്ക് വിട്ടു മാറുന്നില്ല. പക്ഷേ ഇതിനകത്ത് പറ്റിപ്പോയൊരു പ്രശ്നം വെച്ചാൽ, 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്കായി. സ്ത്രീയും ഭർത്താവും തമ്മിൽ നല്ല വഴക്കാണ് വീട്ടിൽ. ഇതിൻ്റെ ഇടയിൽ കാലക്രമേണ ഞാൻ പറഞ്ഞില്ല, ഈ അവിഹിതം എന്ന് പറയുമ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര സന്തോഷമാണ്, എന്തൊക്കെയോ കിട്ടാത്തൊരു വലിയ സംഭവമൊക്കെ അവിടെ കിട്ടിയെന്നൊരു ചിന്ത വരും. പക്ഷേ ഇതൊന്നും നിലനിൽക്കത്തില്ല ഒരിക്കലും. കാലക്രമേണ 2-3 വർഷം കഴിഞ്ഞപ്പം ഈ കമ്പനിയിലുണ്ടായിരുന്ന വ്യക്തിയുമായിട്ട് ഇവർക്ക് പ്രശ്നങ്ങളായി.
ഇവർ പ്രശ്നങ്ങളായി, ഇയാളുമായിട്ട് എന്തൊക്കെയോ വഴക്കായി, ഇയാളുമായിട്ട് പല സ്വരച്ചേർച്ചകൾ വന്നു, അയാൾ കുറച്ച് കഴിയുമ്പോൾ വേറൊരു പെണ്ണിൻ്റെ പുറകെ പോയെന്നൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. ഈ മനുഷ്യന് ഈ സ്ത്രീ ഒരു ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ പണ്ട് കറങ്ങി നടന്ന സമയത്ത് ഇയാൾ ഇവരെ പോലും അറിയാതെ എടുത്ത കുറേ വീഡിയോസ് അത് ഈ ഭർത്താവിന് ഇയാൾ അയച്ചു കൊടുത്തു. നമ്മളൊന്ന് ആലോചിക്കണം, തൻ്റെ ഭാര്യ വേറൊരു പുരുഷൻ്റെ കൂടെ കഴിയുന്ന വീഡിയോ ഒരു ഭർത്താവിൻ്റെ മൊബൈലിൽ കിട്ടുമ്പോൾ അയാൾക്കുണ്ടാവുന്ന അവസ്ഥ എന്താണ്? ഇയാൾ അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ആ മക്കൾ എനിക്ക് തോന്നുന്നു 7ലോ 9ലോ ഒക്കെ പഠിക്കുന്ന അത്യാവശ്യം പ്രായപൂർത്തി വന്ന അത്യാവശ്യം കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാകുന്ന പ്രായമുള്ള കുട്ടികളാണ്. അവരെ ഈ വീഡിയോ ആ മനുഷ്യനെടുത്ത് കാണിച്ചു. അതിനകത്ത് വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് ഇന്നിപ്പോൾ നമ്മൾ പല വീഡിയോസും വരുന്നുണ്ട്. എല്ലാവരും പറയും AI ആണ്, AI ആണ്, AI ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അത്ര പെർഫെക്റ്റ് AI ഒന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. നമുക്കറിയാം ഒരു വീഡിയോ കാണുമ്പോൾ അത് AI generator ആണോ അതോ നോർമൽ ഒരു വീഡിയോ ആണോ. ഒരു നോർമൽ വീഡിയോയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇയാൾ, ഈ ഭർത്താവ് തൻ്റെ കുഞ്ഞുങ്ങളെ ഈ വീഡിയോ കാണിച്ചു. എന്നിട്ട് മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങളുടെ അഭിപ്രായം എന്തോ, നിങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കുന്നോ അതോ എൻ്റെ കൂടെ നിൽക്കുന്നോ? മക്കൾ ഒറ്റയടിക്ക് പറഞ്ഞ് ഞങ്ങൾ പപ്പയോട് നിൽക്കുന്നുള്ളൂ. അയാൾ അന്ന് സ്ത്രീയോട് പോലും ഒരു വാക്കുപോലും പറയാതെ അയാൾ, ഇവരെല്ലാവരും കേരളത്തിന് പുറത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അയാൾ അവരുടെ ജോലിയിൽ നിന്ന് അയാൾ ആ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തു നിന്ന് മാറി വേറൊരിടത്തേക്ക് മാറി. അന്ന് തന്നെ അയാൾ പിന്നെ ജോലിയുടെ എന്തോ ട്രാൻസ്ഫർ ആയിട്ട് മേടിച്ച് നാട്ടിലേക്ക് വന്ന് നാട്ടിൽ ജീവിക്കുന്നുണ്ട്. ഈ സ്ത്രീ ആദ്യ സമയത്തൊക്കെ വലിയ മൂച്ചൊക്കെ എടുത്ത് നിന്ന് പറഞ്ഞാലും ഈ ഒരു വീഡിയോ ഈ കാമുകൻ ഭർത്താവിന് മാത്രമല്ല അയച്ചു, ഇവരുടെ കമ്പനിയിലുള്ള എല്ലാവർക്കും അയച്ചു. എല്ലായിടത്തും ഇവർ നാറ്റിച്ചു, നാറ്റിക്കാന്നിടത്തോളം നാറ്റിച്ചു. ഞാൻ പറയുന്നത് ഈ അവിഹിതം തുടങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകുന്ന സമയത്തും ഏറ്റവും സന്തോഷമായ അല്ലെങ്കിൽ ഏറ്റവും സ്നേഹമുള്ളതും ഏറ്റവും കാര്യമായ ആളെപ്പോലും ചിലപ്പം ഇത് തെറ്റിക്കഴിയുമ്പം വലിയ ശത്രുക്കളായിട്ട് മാറും. ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാകും. ഭയങ്കര എന്ന് കൊല്ലാനുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ ഇവരെ എങ്ങനെ നശിപ്പിക്കണമെന്ന് മാത്രം ചിന്തിച്ച് പിന്നെ പോകും. ഒരു സമയത്ത് ഇവരെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ചിന്തിക്കുന്നവർ ഇവരെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ചിന്തിക്കും. നമ്മൾ കുടുംബ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിക്ക് പല പാളിച്ചകളും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും കാണുമായിരിക്കും. നല്ല ഹെൽത്തി ഫ്രണ്ട്ഷിപ്പൊക്കെ എല്ലാവരുടെയും നല്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കുടുംബജീവിതം നശിപ്പിക്കരുതെന്ന് ഞാൻ വീണ്ടും വീണ്ടും സ്ത്രീകളോട് മാത്രമല്ല പുരുഷന്മാരോടും പറയും. നിങ്ങളുടെ ജീവിതം നശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യമൊക്കെ ഒരു സമയം കഴിയുമ്പോൾ പോകും. ഒരു സമയം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും ചിലപ്പോൾ എടുക്കാൻ പറ്റണമെന്നില്ല. നിങ്ങളുടെ ആരോഗ്യം പോയി കഴിയുമ്പോൾ നിങ്ങളുടെ കുടുംബം നിങ്ങളോട് കാണത്തില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ഒറ്റപ്പെട്ടു പോയിട്ട് മരണപ്പെട്ടു പോയ പല ആൾക്കാരും ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പം ആൾക്കാരൊക്കെ പറയുമ്പോൾ മക്കൾ പോയി, ഭാര്യ പോയി. പക്ഷെ അല്ല, മക്കളും ഭാര്യയൊക്കെ പോയെങ്കിൽ ഇയാളുടെ ആരോഗ്യമുള്ള സമയത്ത് ഇവരവരെ നോക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. ചില ആൾക്കാരുണ്ട്, ചില മക്കൾ തിരിഞ്ഞു നോക്കാത്ത. ഞാൻ ഈ ഇടയ്ക്കൂടെ ഒരു അമ്മയുടെ കാര്യം പറഞ്ഞു. ആ മകൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല അമ്മ. അമ്മ ഇപ്പോൾ ഇവിടെയും ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയക്കും, എന്താ സാറേ ഇപ്പോഴും അവൻ എന്നോട് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത്, നമ്മളെന്തോ അവരോട് പറയും. അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷേ ഒരു ഭാഗം ആൾക്കാരും അവരവരുടെ ജീവിതം നശിപ്പിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ അവരെടുക്കുന്ന തെറ്റായ ചില തീരുമാനങ്ങളിലാണ്. Thank you.